Hello guys, welcome back to our family. അപ്പൊ കുറെ നാളായിട്ട് നമ്മളെ കാണാനില്ലായിരുന്നല്ലേ? കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. സ്കൂൾ തുറന്ന ആ ഒരു തിരക്കും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ട് ഞാനങ്ങനെ നടന്നത് കൊണ്ടാണ് ഷോർട്സ് മാത്രം ഇട്ടോണ്ടിരുന്നത്, വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് കുറച്ച് സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്നാ ഇവിടെ കുറച്ച് നമ്മുടെ കാന്താരി, മറ്റേ എന്താ പാൽമുളക് എന്നൊക്കെ ഇവിടെ പറയും, വെള്ളക്കാന്താരി എന്ന് ചില സ്ഥലങ്ങളിൽ വെള്ളക്കാന്താരി എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു സംഭവം കുറച്ച് ഇവിടെ നിൽപ്പുണ്ട്, പഴുത്തൊക്കെ നിൽപ്പുണ്ട്. അത് കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം. ഓ, ഇവിടെ നല്ല കൊതുകുണ്ട് കേട്ടാ, കടിച്ച് പിന്നെ നമുക്ക് നമ്മളെ കുട്ടിപ്പപ്പി ഇവിടെ നിൽപ്പുണ്ട്, മണിക്കുട്ടി.
മണിക്കുട്ടി.
അവൾക്ക് രണ്ട് കളറാണ് കേട്ടാ, കറുപ്പും അല്ല, ഒരു കാപ്പിപ്പൊടി കളറും ഒരു വെള്ളയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള കളർ. അകത്ത് കിടന്ന് ഭയങ്കര ശല്യം, അതുകൊണ്ട് വെളിയിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നത്. ഇനി കുളിപ്പിച്ചിട്ടൊക്കെ വേണം അകത്തോട്ട് കയറ്റാൻ. അപ്പോൾ നമുക്കിതൊക്കെ പറിക്കാം. ഇതിൽ കൂടെ നമ്മുടെ എന്താ കാച്ചിൽ വള്ളി പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. ഈ കാച്ചിൽ ഞാൻ കൊണ്ട് നട്ടതാണേ. അടുത്ത പ്രാവശ്യമെങ്കിലും കാച്ചിൽ എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നടക്കുമെന്ന് അറിഞ്ഞൂടാ, ചിലപ്പം നടക്കുമായിരിക്കും. ഈ മുളക് പറിക്കുന്നത് പ്രത്യേകിച്ച് വേറെ ഒന്നിനുമല്ല, വേണമെങ്കിൽ അച്ചാറിട്ട് വെക്കാം, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെച്ചാലേ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പഴിഞ്ഞോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുളക് എടുത്ത് കടിച്ച് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് പഴുത്തു പോവേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പറിച്ചു വെക്കാം. അയ്യോ, എൻ്റെ ഒരു മുളക് പോയി. അപ്പൊ ഞാൻ പോയി ഒരു പാത്രം എടുത്തിട്ട് വരട്ടെ. പാത്രം എടുക്കാനൊക്കെ പോകാൻ അകത്തൊക്കെ പോകണം. അതുകൊണ്ട് നമുക്ക് മടി പിടിച്ച ഞാൻ അയ്യോ ഇതാ ഈ ഇലയൊക്കെ പറിച്ച് അതിലോട്ട് വെക്കാം. നമുക്ക് മുമ്പ് ബാക്കിയുള്ള മുളകും കൂടെ പറിച്ചെടുക്കാം. വായോ. എന്തായാലും നിന്റെ കാത് മടങ്ങി ഏത് വശത്ത് കയറിയിരിക്കുന്നത്? ഓ ഓ ഓ ശരി ശരി, നല്ല പോലെ. എന്നോട് കളിക്കല്ലേ. ആ ഓഹോ, മനസ്സിലായോ? മനസ്സിലാക്കി കളഞ്ഞു. അയ്യോ അയ്യോ,
ഞാൻ തിരിച്ചായത് ഞാനങ്ങ്
നീ ചിരിച്ചാനൊക്കെ നീ പറഞ്ഞോ, കേക്കാലോ. അങ്ങനെ നമ്മുടെ മുളകുകളൊക്കെ, അപ്പൊ നമ്മുടെ മുളകുകളൊക്കെ പറിക്കുന്നത്.
ഇതായിക്കണു ഇതായിക്കണു.
ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? അടുക്കളയിലത്തേക്ക് പണിയൊന്നും ആയിട്ടില്ല. നമ്മളെ രാവിലെ ദോശയും സാമ്പാറുമാണ് ഇന്നത്തെ രാവിലത്തെ കാപ്പി. എടി ഞാൻ പറയട്ടെ, നിനക്കെന്തിന്റെ കേട്? അല്ല പിന്നെ എന്തോ നിന്റെ പ്രശ്നം?
കൈ നീറുമല്ലേ?
മുളക് ഞെട്ട് ഇങ്ങനെ എടുക്കാന്ന് വെച്ചാൽ കൈ നീറൂല. ഇത് ഈ പഴുത്ത മുളക് പൊട്ടിച്ചാ കൈ നീറും.
അയ്യോ, ദാ നിക്കുന്നു ദാ നിക്കുന്നു.
അങ്ങനെ നമ്മുടെ മുളക് കഴുകി പറിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ നാട്ടിലെ വിശേഷം?
അമ്മ
മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. ഇന്ന് ഒത്തിരി തോന്നിയിരിക്കുന്നു, പക്ഷേ അന്തരീക്ഷം മൂടി തന്നെയാണ് കിടക്കുന്നത്. മഴ ഇന്ന് ഉണ്ടാവുമോന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, ചിലപ്പം വരാം.
ദാണ്ടേ ദാണ്ടേ, ഇത് വരുന്നില്ല.
ഇവിടെ നല്ല കൊതുകുണ്ട് കേട്ടോ, കാല് മൊത്തം കൊതുക് കഴിച്ചിട്ട്.
ഇത് വരുന്നില്ല. കൊറേ നേരം കൊണ്ട് ഞാൻ ഇതൊക്കെ പിതുക്കണ്.
ഒറ്റ കൈ കൊണ്ട് പക്ഷെ
അതായത് ആ
അതാ ഇങ്ങനെ ആക്കിയാൽ മതി, ഒറ്റ കൈ കൊണ്ട്. അതവിടെ.
എന്റെ കൈ ഇരുന്നത്
അപ്പൊ ശരി ഗൈസ്, നമുക്ക് മുളകൊക്കെ പറിച്ചിട്ട് അകത്ത് കയറിയിട്ട് കാണാം. അപ്പൊ നമ്മള് മുളകുകളൊക്കെ പറിച്ചിട്ടുണ്ട്. ഇത്രയും മുളക് പറിച്ച് നമുക്കിത് അച്ചാറിട്ട് വെക്കാം കേട്ടോ, വേണമെങ്കിൽ മുളകച്ചാർ. ദാ ഇത്ര മുളക് കിട്ടി കേട്ടാ. അപ്പൊ നമ്മുടെ സിദ്ധുട്ടൻ ദാ ഇവിടെ ഇരുന്ന് കെമിസ്ട്രി not എഴുതുകയാണ് ഗൈസ്. ഹായ്, നല്ല ഭംഗിയായിട്ട് എഴുതുന്നുണ്ടല്ലോ. അങ്ങനെ കെമിസ്ട്രി നോട്ടൊക്കെ എഴുതി ഇരിക്കുകയാണ്. ഭയങ്കര ഗമ അവന് കെമിസ്ട്രി not എഴുതണോണ്ടായിരിക്കും. അപ്പൊ നമ്മളെ പാറൂട്ടി ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വേറൊരു കാര്യം കാണിച്ചു തരാവേ. നമ്മളെ പേരക്കയിൽ നിറയെ പേരയ്ക്ക കായ്ച്ചു, പക്ഷെ ഒന്നും തിന്നാൻ കൊള്ളത്തില്ല, എല്ലാം കേടായി പോയി ഗൈസ്. നോക്കൂ, എല്ലാം പഴുത്തൊക്കെ നിൽപ്പുണ്ട്. ഇതാ കാണുന്നുണ്ടോ? പേരയ്ക്ക നിൽപ്പുണ്ട്, പഴുത്ത് നിൽപ്പുണ്ട്. പക്ഷെ അത് കാണുമ്പോ ഒരു ഭംഗി ഉണ്ടെങ്കിലും അകത്ത് എന്താ പേരയ്ക്ക കേടാണ്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ടെണ്ണം പറിച്ചു നോക്കിയാലോ.
പേരക്ക. വീണാ?
അടിച്ചിട്ടായെന്ന് പറഞ്ഞിട്ട് ഒന്നും വീഴുന്നില്ലല്ലോ. അത് വീഴുന്നില്ലടാ.
ആ ദോ പോണു ദോ പോണു ദോ പോണു.
ആ, വീണു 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 വീണു.
എവിടെ എവിടെ എവിടെ?
ഒരു കത്തി എടുത്തോണ്ട് വരുമോ? ഒരു കത്തി എടുത്തോണ്ട് വരൂ. പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു കല്ല് മണ്ണൊക്കെ കയറിയിരിക്കുന്നത് ഞാൻ കഴുകിയിട്ട് വരട്ടെ. കഴുകിയിട്ട് നമുക്കിത് ഇതിനകത്ത് കേടുണ്ടോ എന്ന് നോക്കി നോക്കാം.
അമ്മ അമ്മ തടാ.
കത്തി കൊണ്ട് വാ. പാറട്ടി കത്തി കൊണ്ട് വരുന്നുണ്ട്. കത്തി വെച്ച് കളിക്കല്ലേ, അത് നല്ല മൂർച്ചയുണ്ട്. ഇല്ല, ഒന്ന് കഴുകിയിട്ട് വരട്ടെ, വെയിറ്റ് ചെയ്യും.
അങ്ങനെ നമ്മൾ പേരയ്ക്ക മുറിച്ച് നോക്കാം, കേടുണ്ടാവല്ലേ?
ഇല്ലെങ്കിലും കേറണ്ട.
ആ നോക്ക് നോക്ക് ഗൈസ്, കേടുണ്ട്.
ആഹാ.
ഞാൻ പറഞ്ഞില്ലേ നമ്മളെ പേരയ്ക്കയില് കേടുണ്ട്. കേടില്ലാത്ത ഭാഗം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചോട്ടെ.
എനിക്ക് മധുരമുണ്ടാ?
നല്ല മധുരമുണ്ട്. കേടില്ലാത്ത ഭാഗം കഴിക്കാൻ ചേട്ടന് കൊടുക്കും, ചേട്ടനുണ്ട് കൊടുക്കും.
മധുരമുണ്ട്, പുളിപ്പുണ്ട്.
അപ്പൊ പേരയ്ക്ക നിൽക്കണം പക്ഷേ കേട് പറിക്കണം എന്നുള്ള അതിയായ മോഹത്തോടു കൂടി ഞാൻ നോക്കിയിട്ട് ഞാൻ അടുക്കള പോവാണ് കഴിച്ചു പോവാ. നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാകണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തീയൽ വെക്കാം. വറുത്തരച്ചൊരു തീയലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി റെഡി. ചോറിന് നമുക്കിന്ന് തീയലും വെണ്ടയ്ക്ക മെഴുക്കുമാണ് ഇന്നത്തെ എന്താ കറി. ചോറിനുള്ള കറി. ഇതാ ഇത് നോക്ക്, ഇതൊരു കത്തിരിക്കയും ഒരു സവാളയും ഒരു രണ്ട് വെണ്ടയ്ക്കയാണ്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് തീയൽ തേങ്ങ അരച്ച് തീയൽ വറുത്തരച്ച് വെക്കാം. സാധാരണ നമ്മൾ ഈ തീയൽ വെക്കുമ്പം ഈ ഉള്ളിക്ക് സവാളയ്ക്ക് പകരം നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സവാളേനെ കുനുകുനാന്നരിഞ്ഞിടുന്നു. എന്നിട്ട് അത് അരിഞ്ഞു തീയലിനുള്ള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കിനുള്ളതും കൂടെ അരിയണം. അതാണിപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കണേ. ചോറടുപ്പത്ത് കിടപ്പുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്, വിട്ടു പോകരുത്. അപ്പം നമുക്കിപ്പോൾ പുതിയ കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ ഇപ്പൊ തുടർച്ചയായിട്ട് വീഡിയോസും ഷോർട്സും ഒക്കെ ഇടുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോ. ഇനിയും അതുപോലെ നല്ല നല്ല കൂട്ടുകാരൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.
അപ്പൊ നമ്മൾ തീയലിനുള്ളതും വെണ്ടയ്ക്ക വിഴുക്ക് വരട്ടിനുള്ളതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. പച്ചമുളക് ഇങ്ങോട്ട് കാണിച്ച്, ഇതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല. പച്ചമുളക് ചേർക്കാത്തതിന് കാരണം ഓൾറെഡി നമ്മളെ തീയലിന് എരിവുണ്ട്. അപ്പൊ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് എരിവാകും. അതേപോലെ ഈ എരിവിട്ട് കഴിഞ്ഞാൽ ഇതുകൂടെ കഴിക്കില്ല. അതുകൊണ്ട് വെറും ഉള്ളിയും അല്ല സവാളയും നമ്മുടെ വെണ്ടയ്ക്കയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല. നമ്മൾ മുളക് വറുത്തരച്ചാണ് ചേർക്കുന്നത്. ഇതറിയാലോ, ഇത് കത്തിരിക്ക, നമ്മുടെ ചെറിയ ഉള്ളിക്ക് പകരം സവാള, രണ്ട് വെണ്ടയ്ക്ക. അപ്പൊ ഇത്രയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോകാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്ക് പുരട്ടിക്കുള്ള വെണ്ടയ്ക്ക എണ്ണയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാവരും വെണ്ടയ്ക്ക വിഴുക്ക് പുരട്ടി ഇങ്ങനെ തന്നെ ഉണ്ടാകുന്നത്. ഞാൻ ഇങ്ങനെ ഉണ്ടാകുന്ന കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വെണ്ടയ്ക്കയും ഉള്ളിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി. നന്നായിട്ട് മറിച്ചെടുക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ഉപ്പങ്ങ് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഈ വിറയ്ക്കുന്നുണ്ടെങ്കിൽ അത് പാറുവാണ് ഇന്ന് വിറയ്ക്കണ കഴി. പാറിന്റെ വിറയലാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ നമ്മളെ വെണ്ടയ്ക്ക വിഴുക്കി വിഴുവിടായിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ ഒരു വഴിവഴിപ്പ് കണ്ട ഗൈസ്. പക്ഷെ ഇതായി വരുന്ന സമയത്ത് എന്താ വെണ്ടയ്ക്കയുടെ ഒരു വിഴുവഴുപ്പുണ്ടോ, അത് നല്ല മൊരിഞ്ഞ വരുമ്പോ ഇതൊന്നും കാണില്ല. നമ്മൾ ഉപ്പ് മിക്സ് ആക്കാൻ വേണ്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ മിക്സ് ആവട്ടെ. അപ്പൊ നമുക്കിനി തീയലിനുള്ള തേങ്ങ തിരുമ്മിയിട്ട് ഇതാ വരണേ. എന്റെ കുപ്പി കണ്ട ഗായ്, ഞാൻ കാത്ത് കാത്തിരുന്ന് ഞാനും വാങ്ങി കുപ്പി. പക്ഷെ ഇത് എന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് കുപ്പിയുടെ ഇത് പൊട്ടി. പിന്നെ കളയണ്ടെന്ന് വിചാരിച്ച് ഞാനൊരു അഡ്ജസ്റ്റ്മെന്റിലതാ ഇതിനെ ഇങ്ങനെ ഒരു ഒട്ടിപ്പ് സൂത്രത്തിൽ ഇങ്ങനെ കൊണ്ട് നടക്കണം.
അത് പിടിക്കൂല.
പക്ഷെ പിടിക്കൂല. ഞാനും വാങ്ങി കുപ്പി. വെള്ളം മാത്രം എനിക്ക് കാണിച്ചില്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ടേ. ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പൊ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ചട്ടിയല്ല, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മളതാ ഒരു അരമുറി തേങ്ങ, തേങ്ങയ്ക്കിപ്പോ എന്താ വില, അരമുറി തേങ്ങ ചിരകിയതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അത് മൂപ്പിക്കണം.
ഓ, പൊട്ടിത്തെറി പൊട്ടിത്തെറി.
തേങ്ങ അങ്ങനെ പൊട്ടിത്തെറിക്കില്ല, തീ കുറച്ച് വെച്ചാൽ. തേങ്ങ നന്നായിട്ട് ചുവന്ന കളറിൽ വരണം. അതുവരെ നമ്മൾ മിക്സ് ചെയ്യണം എണ്ണയിലിട്ട്. എണ്ണ ഇട്ടില്ലെങ്കിലുള്ള പ്രശ്നം, നമ്മളെ തേങ്ങ ചട്ടിക്കയറി പിടിച്ച് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളമൊന്ന് എണ്ണ ആദ്യമേ ഒഴിച്ചത്.
ഓ ഈ എന്നൊക്കെ നീ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ തേങ്ങ മൂത്ത് മൂത്ത് വരുന്നുണ്ട് ഗൈസ്.
ചുവപ്പ് കളറായി.
ചുവപ്പല്ല, ബ്രൗൺ കളർ ആയി ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിന്റെ പൊടിവർഗ്ഗങ്ങൾ കുറച്ച് ചേർക്കാനുണ്ട്. ഇതിൽ ഇടുന്ന പുളിക്ക് പകരം ഞാൻ പുളി വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം പുളി ഇട്ടാനുള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മൾ അമ്മിക്കല്ലിലാണ് അരയ്ക്കണമെങ്കിൽ അരച്ചോണ്ടിരിക്കുമ്പം ആ പുളിയിലെ കുരുവിനെ എടുത്ത് കളയാം. മറ്റേ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കുരുവും കൂടി അതിൽ കിടന്ന് അടിഞ്ഞിട്ട് കടപട സൗണ്ടൊക്കെ കേൾക്കും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ തേങ്ങ ഒരു വിധം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അല്പം നമ്മുടെ ചെറിയ ജീരകം ഇച്ചിരി ഇട്ട് കൊടുക്കാവേ. ആഹാ, തേങ്ങ മൂത്ത് വരുമ്പോ നല്ല മണമുണ്ട്. എന്തേ പറയൂ? ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇവിടെ പോണ വേറെ പൊക്കി പൊക്കി ഇങ്ങനെ പോയി. ഓക്കെ, മഞ്ഞപ്പൊടി. എന്നിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് വിടാം. അല്ലെങ്കിലേ തീ കുറച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും ഇതാ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മളതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എല്ലാവരുടെയും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എരിവ് കഴിക്കും എല്ലാവരും. ഈ നന്നായിട്ട് ഇങ്ങനെ വലിക്കുമെങ്കിലും എരിവ് അത്യാവശ്യം എല്ലാവരും കഴിക്കും. ഈ തീയൽ വയ്ക്കുമ്പോൾ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഈ തീയൽ വെക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തീയലെന്നല്ല എന്ത് കറി വെച്ചിരുന്നാലും എരിവ് കാണും, പക്ഷെ എല്ലാരും ഈ വലി വലി വലിക്കും, എന്നാലും കഴിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എരിവ് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ തീയലിന് സാധാരണ പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ എനിക്ക് തീയൽ വെക്കാൻ പഠിപ്പിക്കുന്ന സമയത്ത് പഠിപ്പിക്കുന്നതല്ല, അമ്മ തീയൽ വെക്കണം ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ മുളകും മല്ലിയും വറുത്ത് മുഴുവനോടെ വറുത്ത് അരച്ചാണ് വെക്കണത്. ഇപ്പൊ എല്ലാം പൊടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എളുപ്പമുണ്ട്. അങ്ങനെ അമ്മിക്കല്ലായിരുന്നു അന്നൊക്കെ. എൻ്റെ അമ്മ അമ്മിക്കല്ലിലാണ് അരച്ച് തീയലൊക്കെ വെച്ച് തരുന്നത്. അപ്പൊ ഞാൻ ഇപ്പോ പൊടി ചേർത്തെന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അരച്ച് കഴിക്കണ തീയലിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഉള്ള കുരുന്നുകൾക്ക് അറിയണമെന്നില്ല. അപ്പൊ നമ്മളെ തീയലിനുള്ള സംഭവങ്ങൾ ഇവിടെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ദാ ഇത്രയും ബ്രൗൺ കളർ ആകണം കേട്ടോ, എന്നാലേ നമ്മുടെ തീയല് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ദാ ഇത്രയും ബ്രൗൺ കളറെങ്കിലും ആകണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനേ.
പാറ മുളക് പൊടിയുടെ അടുത്ത് വന്നിരുന്നുണ്ട്, ചുമച്ച് കുറച്ചതാ പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മളെ തീയലിനുള്ള സംഭവം ഇവിടെ റെഡി ആയിരിക്കണം. അതിനിടയ്ക്ക് നമ്മുടെ വെണ്ടയ്ക്ക കണ്ട മൂത്ത് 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 പറഞ്ഞത് അതിലുള്ള എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടാ. വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടാൻ വെക്കുമ്പോ ആദ്യം നമുക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു കാണൂല, കുറച്ച് കഴിയുമ്പോ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ഓ പാചകറാണി എവിടെ ഇരിക്കണം വേണ്ട, ചമ്മണം പോട്ടി പാതാം പറത്ത്. അപ്പൊ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടേ. നമ്മളിത് ഇതൊക്കെ ആയി, ഇതാ ആയിട്ടുണ്ട്, വറക്കാതെ പറഞ്ഞ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ചട്ടി തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് വഴറ്റിയെടുക്കണേ. നമ്മുടെ തീയലിന്റെ അതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ സൺഫ്ലവർ ഏതാണെങ്കിലും ഒഴിക്കാം. ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവട്ടെ. ഈ എണ്ണയുടെ കളർ കണ്ട് പേടിക്കണ്ട, ഇത് നമ്മുടെ ഈ വഴട്ടിയ നമ്മുടെ ചട്ടിയില്ലേ, ആ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചപ്പം ആ മുളക് പൊടിയുടെയൊക്കെ കളറാണ്, അതുകൊണ്ട് ആരും പേടിക്കണ്ട. അതിലോട്ട് നമുക്കിനി കുറച്ച് കടുകിടാം. ഇനി എന്തിനു പേടിക്കണത്, അങ്ങോട്ട് പൊട്ടിത്തെറിക്കില്ല, പേടിക്കണ്ട. ഒരു മിനിറ്റ് ഗൈസ്,
ഞാൻ ഓർക്കും.
എല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഉള്ളി, വെണ്ടയ്ക്ക, കത്തിരിക്ക എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴട്ടിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് വറുത്ത ഗൈസ്. അപ്പത്തേന് ഞാൻ ഇത് അരച്ചെടുത്തോണ്ട് വരാം. അപ്പൊ നമ്മുടെ എന്താ ഇതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതാ അരച്ചു വെച്ച കൂട്ട് ഇത് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. അത് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അപ്പൊ നമ്മുടെ മിക്സിയിൽ കുറച്ച് അരപ്പ് ഉണ്ടായിരുന്നു, അതിനെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്ത്
സൈലന്റ്
കണ്ട, അപ്പൊ നമ്മുടെ തീയല് നല്ല അടിപൊളി തീയലായിട്ടുണ്ട്.
റെഡിയായിട്ടുണ്ട്.
ഉപ്പ് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുത്തായിരുന്നേ, ഇടയ്ക്കല്ല ഉപ്പിട്ട് കൊടുത്തില്ലല്ലേ, ഇടയ്ക്കായി ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിടും
ഇട്ടായിരുന്നു.
ഇല്ല, ഉപ്പിട്ടില്ല, ഇപ്പോഴാണ് ഇട്ടത്. നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കിയത്, ഉപ്പിട്ടോ ഇല്ലെന്ന് എനിക്ക് ഡൗട്ട് വന്നു.
കുറവ് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാമേ. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കഴിക്കും. ഒരു സംഭവം കൂടെ ഇടാൻ മറന്നു പോയിട്ടുണ്ട്. പുളി പിഴിഞ്ഞൊഴിക്കണം. ഇതാ അത്രയും പുളിയുടെ ആവശ്യമില്ല, എന്നാലും ഇതുപോലെ പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കണം. ശകലം മതി.
എന്റെ കൈ
ഓ, ചൂടായില്ലല്ലോ, പിന്നെ കൈ തെറിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ചൂടായില്ലല്ലോ.
അപ്പൊ നമുക്ക് ആണ് അതൊന്ന് തിളക്കട്ടെ. നമ്മുടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ചൂട് ചോറും തീയലും. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി കഴിച്ച് നമ്മൾ ചോറ് കഴിക്കാൻ പോകണത്. കഴിച്ചിട്ട് വരാം. തീയലും ചോറും കൊള്ളാം. നമ്മൾ സിദ്ധൂട്ടൻ ട്യൂഷന് കഴിക്കുകയാണ്. ഞാനും പാറും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇത് പാറിന്റെ ചോറ്. അപ്പൊ നമ്മൾ കഴിക്കട്ടെ. ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഫുള്ളായിട്ട് vlog എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് നമ്മൾ vlog ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Bye.